പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചെറുപയർ കറി തയ്യാറാക്കിയിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ കഴിക്കാനും ഈ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കേണ്ടത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു കപ്പ് ചെറുപയർ നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു ചെറിയ സവോള നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വലുതൊക്കെ ആണെങ്കിൽ പകുതി ചേർത്താൽ മതി. നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തെടുക്കാം. ഞാനൊരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ചേർക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. പയറ് നന്നായിട്ട് വെന്ത് കിട്ടണം. നമ്മൾ പയറ് കുതിർത്തെടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ആറേഴ് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം തീ ഓഫാക്കി അതിൻ്റെ ആവിയെല്ലാം പോയിട്ടാണ് തുറന്നെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഉടച്ചു കൊടുക്കുക. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ട് നല്ല ചൂട് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂണോളം കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പം ഒരു നാലഞ്ച് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൊരിഞ്ഞു തുടങ്ങാൻ നേരത്ത് രണ്ട് മൂന്ന് വറ്റൽമുളക് ഒരു തണ്ട് കറിവേപ്പിലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ ഒരു ഉള്ളിയും മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരാൻ നേരത്ത് നമ്മളിപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ പയറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളിതിൽ വെള്ളമൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിത് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരല്പം പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള നാളികേരപ്പാലോ അല്ലെങ്കിൽ പശുവും പാലോ എടുത്താലും മതി. ഇപ്പം ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കാൽ മുതൽ അരക്കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. പാൽ ഒഴിച്ചു കഴിഞ്ഞ് ഒന്ന് ചൂടാവുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫാക്കി ഇടാം. ഈ ഒരു കറി ഇപ്പോൾ കാണുമ്പോൾ അല്പം ലൂസായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ഒരു കറി ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. നല്ല കുറുകിയ ഗ്രേവിയുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും പുട്ടിൻ്റെ കൂടെയാണെങ്കിലും ഇത് മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബും ലൈക്കും ഒന്നും മറന്നേക്കല്ലേ. Thank you.